കരിനീല ചാന്തും
എൻ്റെ പേര് മുഹമ്മദ് നിയാസ്, കോട്ടയം ഡിപ്പോയിലെ BTC കോർഡിനേറ്ററാണ്. കോട്ടയം ഡിപ്പോയിൽ നിന്നും ഈ നവംബർ മാസത്തിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് ട്രിപ്പുകൾക്കും വിനോദയാത്രകൾക്കുമായിട്ട് 20 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ നവംബർ മാസത്തിൽ കളക്ഷൻ നേടിയത് കോട്ടയം ഡിപ്പോയാണ്. അതുകൂടാതെ ഡിസംബർ മാസം ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ച് അല്ലാതെയും എല്ലാ പബ്ലിക് ഹോളിഡേയ്സിലും മറ്റ് ഞായറാഴ്ച ദിവസങ്ങളിൽ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ നമ്മൾ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ഉല്ലാസയാത്ര നടത്തുന്നുണ്ട്. ഓൺലൈനായിട്ടോ ഇവിടെ വന്ന് നേരിട്ടോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് 28-ാം തീയതി കമ്പം രാമക്കൽമേട് ട്രിപ്പും 29-ന് മാമലക്കണ്ടം മൂന്നാർ ട്രിപ്പും 30-ാം തീയതി ചതുരംഗപ്പാറ മൂന്നാർ ട്രിപ്പും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് അതാത് സീസണുകളിൽ നമ്മൾ നടത്താറുണ്ട്. ഇപ്പോൾ തിരുവൈരാണിക്കുളം, ശിവഗിരി തീർത്ഥാടനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഗ്രൂപ്പുകൾക്കും അല്ലാതെയും നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഗ്രൂപ്പുകൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ദിവസം പ്രിഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലാതെ ഗവി, മറ്റ് ഗവി പോലുള്ള സ്ഥലങ്ങൾ നമ്മൾ മിക്കവാറും മാസത്തിൽ 2 തവണ ട്രിപ്പ് നടത്താറുണ്ട്. ഗവിയിൽ മാത്രം കൂടുതലും നമ്മുടെ ഡേറ്റാണ് പ്രിഫർ ചെയ്യേണ്ടത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് ഗ്രൂപ്പുകൾ വന്നാൽ അവരുടെ ഡേറ്റിൽ നമ്മൾ ടൂർ നടത്തി കൊടുക്കുന്നതാണ്. സിംഗിളായിട്ടാണെങ്കിൽ സിംഗിളായിട്ട്, അതല്ല ഗ്രൂപ്പായിട്ടാണ്, എങ്ങനെ വേണേൽ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അല്ല ഓഫീസിൽ വന്ന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. AC അടക്കമുള്ള ബസ്സുകൾ കോട്ടയത്ത് കുറവാണ്. എറണാകുളം പോലുള്ള മെയിൻ സ്ഥലങ്ങളിൽ AC available ആണ്. നമുക്ക് കൂടുതലും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് പ്രിഫർ ചെയ്യുന്നത് സർവീസിന്.